വചനമൊഴി ഫെബ്രുവരി 24. വചനഭാഗം ഫിലിപ്പി 3:4-11, ലൂക്കായുടെ സുവിശേഷം 5:1-11. ഈ ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും തിരുവചന ഭാഗത്ത് ഭൗമിക സമ്പത്ത് പങ്കുവയ്ക്കുന്നതിനെയും യഥാർത്ഥ സമ്പത്ത് കരസ്ഥമാക്കുന്നതിനെയും കുറിച്ചുള്ള വിചിന്തനങ്ങളായിരുന്നു. ഇന്ന് സുവിശേഷത്തിൽ കാണുന്നത് യഥാർത്ഥ നിധിയായ മിശിഹായെ കണ്ടെത്തിയപ്പോൾ അവനെ അനുഗമിക്കുന്നതിന് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പുറപ്പെടുന്ന ആദ്യ ശിഷ്യന്മാരെയാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതിരിക്കുന്നവർ കർത്താവിൻ്റെ വചനമനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അത്ഭുതം അനുഭവിക്കുന്നു. ജീവിതത്തിൽ അത്ഭുതങ്ങൾ അനുഭവിക്കുന്നതിന് കർത്താവിൻ്റെ വചനമനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ആവശ്യമായിരിക്കുന്നത്. കർത്താവിൻ്റെ വചനവും അതനുസരിച്ചുള്ള നമ്മുടെ പ്രവൃത്തിയുമാണ് അത്ഭുതങ്ങളിലേക്ക് ജീവിതം അത്ഭുതകരമായി മുന്നോട്ട് നയിക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത്. കർത്താവിൻ്റെ വചനം പ്രത്യേകമായ വിധം ശ്രവിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള നല്ല അവസരമാണ് നോമ്പുകാലം. അത് നമ്മുടെ വിശുദ്ധീകരണത്തിനുള്ള കാലമാണ്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം അനുഭവിക്കുന്നതിനുള്ള കാലമാണ്. മിശിഹായെ പ്രതി പരിത്യജിക്കലുകളും അവിടുത്തെ അനുഗമിക്കലും നടത്തേണ്ട കാലമാണ് നോമ്പുകാലം. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ തൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിൽ പലവിധ സ്ഥാനമാനങ്ങൾ ഉണ്ടായിരുന്ന പൗലോസ് മിശിഹായെ പ്രതി എല്ലാം നഷ്ടമായി കരുതി. യഹൂദമതത്തിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കുലമഹിമയും ആഭിജാത്യവുമെല്ലാം മിശിഹായെ പ്രതി ഉച്ഛിഷ്ടം പോലെ കരുതി. ഇതെല്ലാം മിശിഹായെ നേടേണ്ടതിനും അവനോടുകൂടി ഒന്നായി കാണേണ്ടതിനുമായിരുന്നു. എല്ലാറ്റിനുമുപരി ദൈവത്തിന്, അവിടുത്തെ വചനത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളേക്കാൾ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എന്നേറ്റുചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.